ചൈനയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസി സിൻഹുവിന്റെയും Chinese communist party tabloid global ടൈംസിന്റെയും എക്സ് അക്കൗണ്ടുകൾ ഇന്ത്യ നിരോധിച്ചു. അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റുന്ന ചൈനയുടെ നടപടി അസംബന്ധമാണെന്നും ഇന്ത്യ പ്രതികരിച്ചു.
ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് അയവ് വന്നതിന് പിന്നാലെയാണ് ചൈനയുടെ പ്രകോപനം. ഇതിന് ശക്തമായ മറുപടിയാണ് ഇന്ത്യ നൽകിയത്. ചൈനയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസി സിൻഹുവിന്റെയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പത്രമായ പീപ്പിൾസ് ഡെയിലിയുടെ ടാബ്ലോയിഡ് ഗ്ലോബൽ ടൈംസിന്റെയും എക്സ് അക്കൗണ്ടുകൾ ഇന്ത്യ നിരോധിച്ചു. ഇന്ത്യ പാക് സംഘർഷ സമയത്ത് ഇന്ത്യക്കെതിരെ വസ്തുതാവിരുദ്ധ വാർത്തകൾ തുടർച്ചയായി നൽകിയതിനെ തുടർന്നാണ് നിരോധനം. തെറ്റായ വാർത്തകൾ നൽകും മുമ്പ് വസ്തുതയും ഉറവിടവും പരിശോധിക്കണമെന്ന് നേരത്തെ ഇന്ത്യൻ എംബസി ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പഞ്ചാബിൽ തകർന്നു വീണ മിഗ് ട്വന്റി വൺ വിമാനത്തിന്റെ ചിത്രം നൽകി ഇന്ത്യയുടെ റഫാൽ വിമാനം പാകിസ്ഥാൻ വെടിവെച്ചിട്ടതാണെന്ന പ്രചാരണമടക്കം തെറ്റാണെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനുശേഷവും പാകിസ്ഥാന്റെ വ്യാജ അവകാശവാദങ്ങൾ ഗ്ലോബൽ ടൈംസ് നൽകിയതിനെ തുടർന്നാണ് നിരോധനം. ഇതിനിടെ അരുണാചൽ പ്രദേശിലെ പല സ്ഥലങ്ങളുടെയും പേരുമാറ്റി ചൈനീസ് പേരുകളിട്ട് അതിന്റെ പട്ടിക ചൈന പുറത്തുവിട്ടു. അസംബന്ധം എന്നായിരുന്നു ഇന്ത്യയുടെ പ്രതികരണം. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. പേരുമാറ്റിയെന്ന് അവകാശപ്പെട്ടതുകൊണ്ട് അതിൽ മാറ്റം വരില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി. International desk, news eighteen.